നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അയർലൻഡിനെതിരെയുള്ള World Cup Qualifier മത്സരത്തിൽ Cristiano Ronaldo ക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നല്ലോ. എതിർ ടീം താരത്തെ ഇങ്ങനെ എൽബോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് റഫറി ആ റെഡ് കാർഡ് കൊടുക്കുന്നത്. അത് വാറൊക്കെ ചെക്ക് ചെയ്ത് കൊടുത്തതാണ്. സോ വയലൻ്റ് കണ്ടക്റ്റിനുള്ള റെഡ് കാർഡാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു റെഡ് കാർഡ് കൊടുത്താൽ 3 മത്സരങ്ങളിലാണ് മിനിമം വിലക്ക് കൊടുക്കേണ്ടത് വയലൻ്റ് കണ്ടക്ട് എന്നുള്ളതിന്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒറ്റ മത്സരത്തിലേ വിലക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അർമേനിയക്കെതിരെ Cristiano ഓൾറെഡി പുറത്തിരുന്നത് കൊണ്ട് വേൾഡ് കപ്പിലെ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവില്ല എന്ന റിപ്പോർട്ട് വരുന്നു. നമുക്കറിയാം, അന്നൊക്കെ വന്ന റിപ്പോർട്ട് Cristiano ക്ക് 3 മത്സരങ്ങളെങ്കിലും നഷ്ടമാകും. അങ്ങനെ വന്ന വേൾഡ് കപ്പിലെ അദ്ദേഹത്തിൻ്റെ ആദ്യ 2 മത്സരങ്ങൾ നഷ്ടമാകുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക എന്നതായിരുന്നു റിപ്പോർട്ട്. കാരണം ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് മാർച്ചിലാണ്. അപ്പോൾ Portugal ഇന് ഫ്രണ്ട്ലി മത്സരങ്ങളേ ഉള്ളൂ. പിന്നെ ഒഫീഷ്യൽ മത്സരത്തിലാണല്ലോ വിലക്ക് വരിക. അപ്പോൾ വേൾഡ് കപ്പിലെ ആദ്യ 2 മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായേക്കുമെന്നാണ്. എന്നാൽ ഫിഫ തീരുമാനിച്ചിരിക്കുന്നു അത് വേണ്ട, ഒറ്റ മത്സരം വിലക്ക് കൊടുത്താൽ മതി. ഈ റിപ്പോർട്ട് പോർച്ചുഗീസ് മാധ്യമം റെക്കോർഡാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അവർ ഉദ്ധരിച്ചുകൊണ്ടാണ് മറ്റെല്ലാവരും ഇത് കൊടുക്കുന്നത്. അപ്പോൾ പോർച്ചുഗീസ് മാധ്യമം റെക്കോർഡ് പറയുന്നതനുസരിച്ച് Cristiano Ronaldo ക്ക് ഒറ്റ മത്സരത്തിൽ മാത്രമേ സസ്പെൻഷൻ ഉള്ളൂ. അങ്ങനെയെങ്കിൽ അർമേനിയക്കെതിരെ പുറത്തിരുന്നത് കൊണ്ട് അടുത്ത കളി മുതൽ അദ്ദേഹത്തിന് കളിക്കാം. വേൾഡ് കപ്പിലെ ആദ്യ മത്സരം തന്നെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും എന്നർത്ഥം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഫിഫ ഇതൊരു വയലൻ്റ് കണ്ടക്റ്റായിട്ട് കാണുന്നില്ല എന്ന് വരുന്നത്, ലൈറ്റായിട്ട് എടുത്തിട്ടുള്ളൂ? അതിൻ്റെ കാരണം ഒരു പക്ഷേ ആ Cristiano ഇങ്ങനെ തിരിഞ്ഞ് എൽബോ ചെയ്തു എന്ന് തോന്നിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എതിർ ടീമിൻ്റെ താരം അദ്ദേഹത്തിൻ്റെ ജേഴ്സിയൊക്കെ പിടിച്ചു വലിച്ചൊക്കെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ Cristiano യഥാർത്ഥത്തിൽ ആ ജേഴ്സി പിടിച്ചു വലിക്കുന്നതിനെ റെസിസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, എന്നല്ലാതെ കൃത്യമായിട്ട് എൽബോയിങ് നടത്തിയിട്ടില്ല എന്നൊരു വാദം മറുഭാഗത്തുണ്ട്. PS മോർഗനൊക്കെ അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കണം ഫിഫ ഇപ്പോൾ ഇത്തരത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടാവുക. ഏതായാലും റെക്കോർഡിൻ്റെ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? It's official എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനീഷ്യൽ എക്സ്പെക്റ്റേഷനെതിരായിട്ട് Cristiano Ronaldo ക്ക് ഒറ്റ മത്സരത്തിൽ മാത്രം സസ്പെൻഷനാണ് ഫിഫ കൊടുത്തിരിക്കുന്നത് അയർലൻഡിനെതിരെയുള്ള സെൻഡിങ് ഓഫിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് തന്നെ Cristiano Ronaldo ഓൾറെഡി ആ പണിഷ്മെൻറ്റ് സെർവ് ചെയ്ത് കഴിഞ്ഞു. അർമേനിയക്കെതിരെയുള്ള Portugal ഇൻ്റെ 9-1 വിജയം അദ്ദേഹത്തിന് പുറത്തിരുന്ന് കാണേണ്ടി വന്നതാണ്. സോ അദ്ദേഹത്തിന് വേൾഡ് കപ്പ് 2026 ആദ്യ മത്സരം മുതൽ കളിക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിയമപ്രകാരം 3 മത്സരത്തിലുള്ള സസ്പെൻഷനാണ് വയലൻ്റ് കണ്ടക്റ്റിന് ഏറ്റവും മിനിമം കൊടുക്കേണ്ടത്. Cristiano Ronaldo ക്ക് അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ വേൾഡ് കപ്പിലെ ആദ്യ 2 മത്സരങ്ങൾ നഷ്ടമാവേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ ഫിഫയുടെ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് അത് അത്തരത്തിലുള്ള ഒരു വയലൻ്റ് കണ്ടക്റ്റ് അല്ല എന്നും അതുകൊണ്ട് തന്നെ Cristiano ക്ക് ലൈറ്റർ പെനാൽറ്റി കൊടുത്താൽ മതി എന്നുമാണ് ഫിഫ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പോർച്ചുഗീസ് മാധ്യമം റെക്കോർഡ് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.